ഏകാന്തത ഒറ്റപ്പെടലല്ല, ഒറ്റയ്ക്കാവുമ്പോൾ ഓടിയെത്തുന്ന ഓർമ്മകളുടെ കൂട്ടാണ്. തനിച്ചായിരിക്കുന്നതിൻ്റെ ഒരു നല്ല കാര്യം എനിക്ക് എനിക്കായി വളരെ സമയമുണ്ട് എന്നതാണ്. പറ്റില്ല എന്ന് പറയാൻ പഠിക്കാത്തതുകൊണ്ട് മാത്രമാണ് നാം പലതിലും തോറ്റുപോയത്. അവഗണന വളരെ മൂർച്ചയേറിയ ഒരു ആയുധം തന്നെയാണ്. ഹൃദയത്തെ കീറി മുറിക്കാനുള്ള ശക്തിയുണ്ടതിന്. അഭിനയിക്കാൻ അറിയുന്നവരാണ് ജീവിതത്തിൽ വിജയിക്കുക. സ്നേഹിക്കാൻ അറിയുന്നവർ തോറ്റുപോയിട്ടേയുള്ളൂ. നിന്നെ വരയ്ക്കാൻ ദുഃഖമല്ലാതെ ഒരു തൂലികയില്ല, രക്തമല്ലാതെ ഒരു ചായമില്ല. എനിക്കൊരു മുറിഞ്ഞ ഹൃദയമുണ്ട്, അതാണെൻ്റെ ആനന്ദം. മാധവിക്കുട്ടി. ഓരോ അവഗണനയും ഓരോ ഓർമ്മപ്പെടുത്തലുകളാണ് അവരിൽ നിന്നും നാം പാലിക്കേണ്ട ദൂരത്തിൻ്റെ. ദുഃഖങ്ങൾ വരാതിരിക്കാൻ അർഹതയില്ലാത്തത് ആഗ്രഹിക്കാതിരിക്കുക. നിങ്ങൾക്ക് സങ്കടവും ഏകാന്തതയും വരുമ്പോൾ നിങ്ങളുടെ ബലഹീനതകൾ നിങ്ങൾ മനസ്സിലാക്കുന്നു. നമ്മുടെ മനസ്സിനെ പെട്ടെന്ന് തകർക്കാൻ കഴിയുന്നത് നമ്മുടെ ശത്രുവിനല്ല, നമ്മൾ ജീവന് തുല്യം സ്നേഹിച്ചവർക്കേ അതിനു കഴിയൂ. മടുത്തു എന്ന് ആരും പറയാറില്ല. ചില സൂചനകൾ തരും, മനസ്സിലാക്കേണ്ടത് നമ്മളാണ്. സ്വന്തമെന്ന് കരുതി അഹങ്കരിക്കുന്ന നിഴലും സൂര്യൻ്റെ ഔദാര്യമാണ്. മരണം വരെ ഉത്തരം കിട്ടാത്ത ഒരേയൊരു ചോദ്യം, ആരെ വിശ്വസിക്കണം? തിരക്കിലാണ് എന്നൊരാൾ പറഞ്ഞാൽ പിന്നെ അയാളെ ശല്യപ്പെടുത്തരുത്. തിരക്ക് കഴിഞ്ഞ് അവർ തിരിച്ചു വരും. അങ്ങനെ വന്നില്ലെങ്കിൽ അങ്ങോട്ട് വീണ്ടും തിരക്കി ചെല്ലരുത്. അവർ നിങ്ങളെ ഒഴിവാക്കിയതാണ്. ജീവിതം വീണ്ടും വീണ്ടും പഠിപ്പിക്കുന്നത് ഒന്നു മാത്രം, ആരെയും ഒന്നിനെയും വിശ്വസിക്കരുത്. ആളുകൾ നിങ്ങളെ പുകഴ്ത്താൻ ഒരുപാട് നന്മകൾ കരുതി വച്ചിട്ടുണ്ട്. നിങ്ങൾ ചെറുതായൊന്ന് മരിച്ചു കൊടുത്താൽ മാത്രം മതി. നാം മറ്റുള്ളവരെ മനസ്സിലാക്കും പോലെ അവരും നമ്മെ മനസ്സിലാക്കുമെന്ന ചിന്തയാണ് ഏറ്റവും വലിയ പരാജയം. Thank you.